ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ നല്ല ഉച്ചയൂണ് കറികളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ അതേ പതിവ് പോലെ തന്നെ ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് മില്ലറ്റ് ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ മാവ് റെഡിയാക്കണത് തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതൊരു ഒന്നര കപ്പോളം മില്ലറ്റ് എടുത്തിട്ടുണ്ട്, ലിറ്റിൽ മില്ലറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊരു ബൗളിലേക്ക് എടുക്കണം. പിന്നെ അതിലേക്ക് ഒരു മുക്കാൽ കപ്പ്, ഏകദേശം ഒരു മുക്കാൽ കപ്പോളം ഉഴുന്നെടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂൺ നിറച്ച്, ചെറിയ സ്പൂൺ കൊണ്ട് നിറച്ച് ഉലുവ എടുക്കുന്നുണ്ട്. പിന്നെ ഒരു പിടി എന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് കൈപ്പിടി കടല പരി കടലപ്പരിപ്പാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് കഴുകി നമുക്കിതൊന്ന് കുതിർക്കാനായിട്ട് വെക്കാം. അപ്പോൾ നല്ലോണം കഴുകിയതിന് ശേഷം അത് നമ്മൾ കുതിർക്കാനായിട്ട് വെക്കണം. ഒരു മൂന്നാല് മണിക്കൂർ നന്നായി കുതിർത്തതിന് ശേഷം പിന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരു നാല് മണിക്കൂർ നന്നായി കുതിർന്നതിന് ശേഷം രണ്ട് പ്രാവശ്യമായിട്ട് ഒപ്പത്തിന് വെള്ളമൊഴിച്ച് ഇത് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിച്ച് ഇനി നമ്മൾ മൂടി വെച്ച് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇനി നമ്മൾ കാലത്ത് ഉണ്ടാക്കുന്ന സമയത്താണ് ഇടുന്നത്. അപ്പോൾ ഇതേ രാവിലെ ഇതേ മാവൊക്കെ റെഡിയായി ഇരിപ്പുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചട്നി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു നാളികേര ചട്നിയാണ് ഞാൻ ഉണ്ടാക്കണത്.
അപ്പോൾ ഇതേ പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ആവശ്യത്തിന് ചട്നിക്ക് ആവശ്യത്തിനുള്ള നാളികേരം ഒരു മൂന്നാല് പിടി നാളികേരമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഇടുന്നത് കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ചെറിയുള്ളി, ഒരു മൂന്നാല് വറ്റൽമുളക്, പിന്നെ കുറച്ച് പൊട്ടുകടലയാണ് ഇടുന്നത് കേട്ടോ. ഒരു പിടി പൊട്ടുകടല എടുത്തിട്ടുണ്ട്, അതും ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും. ഇതൊന്ന് ചെറിയ തീയിലൊന്ന് വറുത്തെടുക്കാം കേട്ടോ നമുക്ക്. അപ്പം അങ്ങനെ വല്ലാണ്ട് കളറ് മാറൊന്നും വേണ്ട, ചെറുതായി ഒന്ന് ഒന്ന് വാടി വരുമ്പോൾ നാളികേരവും എല്ലാം ഒന്ന് ഒന്ന് ചെറു ചെറിയത് കളറ് മാറാതെ ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നന്നായി ചൂടാറിയതിന് ശേഷം ഇത് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ച് പിന്നെ ഒന്ന് ഫ്രഷായിട്ടൊന്ന് നടത്തമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ചട്നിക്ക് നാളികേരമൊക്കെ ഒന്ന് ചെറിയ തീയിൽ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വല്ലാണ്ട് വറക്കണ്ട, കളറൊന്ന് മാറി വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കി മാറ്റി വയ്ക്കുക. ഇനി ഒന്ന് നന്നായി ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ നന്നായി ചൂടാറി വന്നപ്പോൾ നമ്മളിത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ചെറിയ കഷ്ണം കോൽപ്പുളിയാണ് ഇടുന്നത്. പിന്നെ നമ്മളൊരു നുള്ള മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ, ഒരു കളറിനായിട്ട്. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുത്തു. എന്നിട്ടിത് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും മൂപ്പിച്ച് താളിച്ചു കൊടുത്തു. അപ്പം നമ്മുടെ ചട്നി റെഡിയാക്കി വെച്ചു. പിന്നെ ഇത് നമ്മൾ കുറച്ച് ഒന്ന് ഫ്രഷായിട്ട് ഇത് ഒന്ന് നടക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അങ്ങനെ അധികം വെയിലൊന്നുമില്ല കാലത്ത്. പിന്നെ നന്നായിട്ട് ഇങ്ങനെ ഒരു മൂടി കെട്ടിയ ഒരു അന്തരീക്ഷമായിട്ട് അങ്ങനെ ഇത്തിരി തണുപ്പുമുണ്ട്. മഴ ഒന്നിങ്ങനെ ചെറുതായി ഇങ്ങനെ ചാറിപ്പോണ്ട് മഴ, എന്നാൽ വലിയ മഴ ഇല്ല എന്താനും കേട്ടോ. അങ്ങനെ നടത്തമൊക്കെ കഴിഞ്ഞ് നമ്മളിത് തിരിച്ചു വന്ന് ദോശ ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ ദേ ഇന്ന് നമ്മുടെ millet dosa എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ മില്ലറ്റ്. അപ്പോൾ മില്ലറ്റ് ഇങ്ങനെ ചോറ് വെക്കണ പോലെ അങ്ങനെ വേവിച്ചിട്ടും കഴിക്കുക, ചോറിന് പകരമായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ നമുക്ക് ദോശ ഇഡ്ഡലി ഒക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്, അങ്ങനെ വേറെ അരുചിയൊന്നുമില്ല. അങ്ങനെ നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട് കേട്ടോ. നല്ല മൊരിഞ്ഞ് ഇരിക്കുന്ന ദോശയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ദോശ ഒന്ന് പരത്തി അതിൻ്റെ മേലേക്ക് കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, എള്ളെണ്ണ.
അപ്പോൾ കണ്ടാൽ തന്നെ അറിയാം നല്ല അങ്ങനെ ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ ചിലരൊന്നും ദോശ അങ്ങനെ മറിച്ചിടാറില്ല അല്ലേ, ഞാൻ മറിച്ചിടും. അപ്പം നല്ല തീ ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു ഭാഗം മൊരിച്ച് പിന്നെ തീ കുറച്ച് വെച്ചിട്ടൊന്ന് മറിച്ചിട്ടിട്ട് നല്ലോണം മൊരിച്ചെടുക്കും. അപ്പോൾ ഇത് നല്ല മൊരിഞ്ഞ് വന്നുള്ള ദോശയാണ് കേട്ടോ. അപ്പോൾ കഴിക്കാനും നല്ലതാണ്, ഒരുപാട് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ് കേട്ടോ ഈ millet dosa. അപ്പോൾ ഇതേ മില്ലറ്റ് ദോശയും നല്ല നാളികേര ചട്നിയും ഒക്കെ കൂടി ഇന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ അതേ ഉച്ചക്കലത്തേക്കായിട്ട് നമ്മൾ ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടൊരു കുമ്പളങ്ങ ചിക്കൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് പാലക്കാട്ടുകാരുടെ കറിയാണ്. അപ്പോൾ നമ്മളിത് മുന്നേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമാണത് ഈ കറി. അപ്പോൾ നമ്മളിത് ചോറിലേക്കും അല്ലെങ്കിൽ പുട്ടിലേക്കൊക്കെ കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടത്. അപ്പോൾ കുമ്പളങ്ങ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് കഴുകി ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ സ്പൂണൊക്കെ ഉണ്ടാവും ചെറിയ സ്പൂൺ കൊണ്ട് മുളക് പൊടിയും അത്ര തന്നെ മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പുമിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കുമ്പളങ്ങ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം കേട്ടോ നമുക്ക്. പിന്നെ അതേ ചിക്കനിക്കുള്ള സവാള എടുത്തിട്ടുണ്ട്, തക്കാളിയും പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് ചതച്ചെടുക്കാം. ഒരു മൂന്നാല് സവാളയൊക്കെ എടുത്തിട്ടുണ്ട്, ഒരു മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസുള്ള തക്കാളിയാണ് അരിഞ്ഞെടുത്തുള്ളത് കേട്ടോ. അപ്പോൾ അതേ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം ഒരു രണ്ട് പട്ട, അതുപോലെ തന്നെ ഒരു ഒരു ഗ്രാമ്പു, അങ്ങനെ ഒരു സ്പൈസസ് കുറച്ച് എടുത്ത് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ ആ സ്പൈസസ് ഒക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള സവാളയും പച്ചമുളകും ഇട്ടു. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ ഒരു അര ഉണ്ട വെളുത്തുള്ളി ഉണ്ടാവും, അതും ചതച്ചെടുത്തിട്ടുണ്ട്. അതും അതിലേക്ക് ഇട്ടു. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഒരുവിധം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചുള്ള തക്കാളി കൂടിയിട്ട് ഇനി അതും ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ തക്കാളി നന്നായി വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു രണ്ടര സ്പൂണൊക്കെ ഉണ്ടാവും, ചെറിയ സ്പൂണാണ് കേട്ടോ എൻ്റെ. ഇപ്പോൾ ഒരു രണ്ടര സ്പൂണൊക്കെ ഉണ്ടാവും മല്ലിപ്പൊടിയും, ഒരു ഒന്ന് ഒന്നേകാൽ സ്പൂൺ ഉണ്ടാവും മുളക് പൊടി. മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടി കാരണം ഞാൻ കുറച്ച് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു സ്പൂൺ നിറച്ച് ഇത് ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പൊടികളൊന്ന് ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയൊക്കെ എടുക്കുക. അപ്പോൾ അതേ പൊടികളൊക്കെ ചെറിയ തീയിൽ നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. അതിനുശേഷം ദേ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ അതിലേക്ക് ഇട്ടു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് ഇതൊന്ന് ഒരു ചെറിയ തീയിൽ ഒരു മൂന്നാല് മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റൊക്കെ കഴിഞ്ഞ് ചിക്കനിൽ നിന്ന് ചെറുതായി വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉപ്പിട്ടിട്ട് ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കുമ്പളങ്ങ. അപ്പോൾ ആ കുമ്പളങ്ങ ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി വീണ്ടും ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് ഒരു കാൽ ഗ്ലാസ്സൊക്കെ ഉണ്ടാവും വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി മൂടി വെച്ചതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം അത് അവിടെ ഇരുന്ന് ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്കുള്ള നാളികേരം അരച്ചെടുക്കാം. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പിടി നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒരു ഒന്നൊന്നര സ്പൂണോളം പെരിഞ്ജീരകവും ഒരു പിടി ഒരു കുഞ്ഞു കൈപ്പിടി കുരുമുളകുമാണ് കേട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് അരച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ അതേ ചിക്കനും കറിയൊക്കെ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച നാളികേരല്ലേ, നാളികേരത്തിൽ പെരിഞ്ജീരകവും കുരുമുളകും ഇട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു. പിന്നെ ആ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു ഒന്ന് ചുറ്റിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കുറച്ച് ചാറോട് കൂടിയുള്ള ഒരു കറിയാണ് കേട്ടത്. എന്നിട്ട് നമ്മൾ ഇനി മൂടി വെച്ച് ചെറിയ തീയിൽ കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതേ ചെറിയ തീയിൽ കിടന്ന് നല്ലോണം തിളച്ച് കഷ്ണത്തിലും ചിക്കനിലും കുമ്പളങ്ങയിലൊക്കെ ആ മസാലയൊക്കെ പിടിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടത്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ് ഉള്ളൊരു കറിയാണത്. അപ്പം അവസാനമായിട്ട് ഞാനൊരു ഭംഗിക്ക് കുറച്ച് കറിവേപ്പില കൂടിയിട്ടു. അങ്ങനെ ദേ ഫ്ലെയിം ഓഫാക്കി. അപ്പം നമ്മുടെ കുമ്പളങ്ങ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ള കറിയാട്ടോ.
അപ്പോൾ ഇതേ chicken curry മാത്രം ഉള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞ് ഒരു പച്ചക്കറിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കഷ്ണം മത്തങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തൊന്ന് പയറും കൂട്ടി elissery ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അത് കുറച്ചൊരു പിടി പയറൊന്ന് കഴുകിയെടുത്ത് അത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ അത് അതിലേക്ക് മത്തങ്ങയും ഒരു ചെറിയ കഷ്ണം മത്തങ്ങയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് കഴുകി അതും അതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ആകുമ്പോൾ ഒരു പച്ചക്കറി എലിശ്ശേരിയൊക്കെ നല്ലതാണല്ലേ കൂട്ടി കഴിക്കാനായിട്ട്. അപ്പോൾ അത് നമ്മളിത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഞാൻ നാളികേരം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ഒരു രണ്ട് മൂന്നാല് പിടി നാളികേരത്തിൽ രണ്ട് ചെറിയുള്ളിയും ഒരു പച്ചമുളകും കുറച്ച് അര സ്പൂൺ ചെറിയ ജീരകം ഇട്ട് നല്ലോണം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ വെന്ത് വന്നപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് അതൊന്ന് ഒന്ന് രണ്ട് മിനിറ്റ് അതൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചുള്ള അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അതവിടെ ഇരുന്ന് തിളയ്ക്കുമ്പോഴേക്കും ദേ താളിക്കാനായിട്ട് പാനിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുത്തു. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ചു. ആദ്യം കടുക് ഞാൻ ഇട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടു. പിന്നെ ഒരു പിടി നാളികേരം കൂടിയിട്ട് അതൊന്ന് വറുത്തെടുത്തു. അപ്പോൾ അതേ നാളികേരം ഒന്ന് വറുത്തെടുത്ത് ഇനി നമ്മളത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ elissery റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചയൂണ് കറികൾ. നല്ല കുമ്പളങ്ങ ഇട്ട ചിക്കൻ കറിയും പിന്നെ മത്തങ്ങയും പയറും എലിശ്ശേരിയും പിന്നെ ദേ നമ്മൾ കുറച്ച് ഇഞ്ചിയും പുളി ഇന്നലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ചെടുത്തു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ദേ ചോറും നല്ല കുമ്പളങ്ങ ചിക്കനും മത്തങ്ങയും പയറും എലിശ്ശേരിയും പിന്നെ നമ്മുടെ ഇഞ്ചിയും പുളിയും കൂടിയിട്ട് നമുക്കിന്ന് ചോറ് കഴിക്കാം അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.